സല്ലല്ലാഹു അലാ മുഹമ്മദ്.
മുന്നോട്ടുള്ള ജീവിതം ആഗ്രഹിക്കുന്ന കുറച്ച് സഹോദരങ്ങൾ ഈ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട്
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. ഇന്ത്യയിൽ മുസ്ലിമീങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയുമായിരുന്നില്ല. ഒരു ഹൈന്ദവ സഹോദരന്റെ വെളിപ്പെടുത്തലാണ്. ഇവിടുത്തെ നല്ലവരായ സഹോദരങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ ഞാനും എൻ്റെ കുടുംബവും വഴിയാധാരമാകുമായിരുന്നു. എന്നാൽ അവർ എന്നെ ചേർത്ത് പിടിച്ചു, എന്റെ മക്കളെ സംരക്ഷിച്ചു, ഭക്ഷണം നൽകി, വസ്ത്രം നൽകി, എല്ലാം നൽകി ഞങ്ങളെ സംരക്ഷിച്ചു. അവരാണ് മുസ്ലിം സഹോദരങ്ങൾ.
കേരളത്തിലെ ഈ മുസ്ലിം സഹോദരങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ എന്ന ഒരു ആദിവാസിയും ഈ എൻ്റെ കുടുംബവും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുകയില്ല എന്ന് തന്നെ ഞാൻ പറയും.
ഏത് ദുഃഖത്തിലും ദുരിതത്തിലും ഓടിയെത്തുന്നവരും ചങ്ക് പറിച്ചു നൽകുന്നവരും മുസ്ലിം സഹോദരങ്ങളാണ്. കാരണം അവരുടെ മതം അവരെ പഠിപ്പിക്കുന്നത് അതാണ്. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറക്കുന്നവൻ വിശ്വാസിയല്ല എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പഠിപ്പിച്ചത്. ആ അയൽവാസിയുടെ മതം നോക്കി വേർതിരിക്കാനല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, അവരെ ചേർത്ത് പിടിക്കാൻ. തന്റെ സഹോദരനെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് ഇസ്ലാം വലിയ മഹത്വം നൽകിയ ഒരു സൽക്കർമ്മമാണ്. മതം നോക്കി വർഗീയത കുത്തിവെക്കുന്ന, ജനങ്ങളെ വിഭജിക്കുന്ന ആളുകളാണ് സംഘപരിവാർ. യഥാർത്ഥ ഹിന്ദുക്കൾ അവരുടെ കൂട്ടത്തിൽ കൂടുന്നവരല്ല. ഈ ഹിന്ദു സഹോദരന്റെ വാക്കുകൾ ഈ കാലത്ത് വളരെ പ്രസക്തമാണ്. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു വചനമുണ്ട്. വഅഹബ്ബുൽ അഅമാലി ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിം, തന്റെ മുസ്ലിമായ സഹോദരന് സന്തോഷം പകരലാണ്, അവന്റെ പ്രയാസത്തെ അകറ്റിക്കളയലാണ്, അവന്റെ കടം വീട്ടിക്കൊടുക്കുക, അതുപോലെ തന്നെ അവന്റെ വിശപ്പ് അകറ്റുകയും ചെയ്യുക എന്നതാണെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. ജനങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടൻ അൻഫഉഹും ലിന്നാസ്, ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നന്മ ചെയ്യുന്നവനാണ്, ഉപകാരം ചെയ്യുന്നവനാണ്. അല്ലാഹു തആല എല്ലാവരെയും സ്നേഹിക്കാൻ, എല്ലാവരെയും സഹായിക്കാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആ സഹോദരന് റബ്ബ് ഹിദായത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഹ്ദി ലി ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ ബിറഹ്മതിക
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.